ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ശിവഗാമിയെ ശ്രീദേവി ഉപേക്ഷിക്കാൻ കാരണം ഇതാണ്. ബിഗ് ബജറ്റ് ചിത്രമായ ബാഹുബലിയിലെ നായകൻ മാത്രമല്ല, കട്ടപ്പയും ശിവഗാമിയുമെല്ലാം ആരാധക മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ശിവഗാമിയെ അവതരിപ്പിക്കാൻ ആദ്യം രാജമൗലി സമീപിച്ചത് ശ്രീദേവിയായിരുന്നു. എന്നാൽ ശ്രീദേവിയുടെ നിബന്ധനകൾ കേട്ട അദ്ദേഹം രമ്യാകൃഷ്ണനിലേക്ക് എത്തുകയായിരുന്നു. രമ്യ ആ കഥാപാത്രത്തെ മികവുറ്റതാക്കി. ശ്രീദേവി ആ കഥാപാത്രത്തെ നിരസിച്ചത് ഭാഗ്യമായെന്ന് പിന്നീട് രാജമൗലിയും പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ശ്രീദേവി പ്രതികരിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം ma mom സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ ശിവഗാമിയെ ഉപേക്ഷിച്ചതെന്തിനാണെന്ന ചോദ്യം വന്നു. ഒഴിഞ്ഞു മാറാനാവാത്തതിനാൽ ശ്രീദേവി മറുപടിയും പറഞ്ഞു. bahubali വന്നു, അത് പോയി. മാത്രമല്ല വേറെ ആരോ ആ വേഷം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ രണ്ടാം ഭാഗവും പുറത്തിറങ്ങി. ചിത്രം ഇപ്പോഴും നന്നായി പ്രദർശനം തുടരുന്നു. ഈ സാഹചര്യത്തിൽ ഞാൻ ബാഹുബലിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്ന് ശ്രീദേവി വ്യക്തമാക്കി. 5 കോടി രൂപ പ്രതിഫലം കൂടാതെ 5 സ്റ്റാർ ഹോട്ടൽ താമസം, ഷൂട്ടിങ്ങിനായി മുംബൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് business class ticket, Baahubali Hindi പതിപ്പിന്റെ ഷെയർ എന്നിവയായിരുന്നു രാജമൗലിക്ക് മുമ്പിൽ വെച്ച ശ്രീദേവിയുടെ നിബന്ധനകൾ. ഇതാണ് ശ്രീദേവിയെ ആ കഥാപാത്രത്തിൽ നിന്ന് ഉപേക്ഷിച്ചതെന്നും രാജമൗലി വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.